നവകേരളഗാനം. കേരനിര വിസ്മയം വിരിയിച്ച മലയാള ചാരുതപ്പെരുമതൻ പര്യായ കേരളം. ഗിരിലവണ മധ്യസ്ഥ ഗരിമതൻ സൗരഭ്യ സ്വരരാഗലയ താളവിന്യാസ കേരളം. കേരനിര വിസ്മയം വിരിയിച്ച മലയാള ചാരുതപ്പെരുമതൻ പര്യായ കേരളം. ഗിരിലവണ മധ്യസ്ഥ ഗരിമതൻ സൗരഭ്യ സ്വരരാഗലയ താളവിന്യാസ കേരളം. സർഗകല സംഗീത സാഹിത്യ സൃഷ്ടികൾ മാർഗമായി മാറ്റത്തിൻ മാറ്റൊലി കേരളം. വർഗീയ മതജാതി ചിന്തയ്ക്കതീതമാം സ്വർഗീയ സമത തൻ മറുവാക്കു കേരളം. വർഗീയ മതജാതി ചിന്തയ്ക്കതീതമാം സ്വർഗീയ സമത തൻ മറുവാക്കു കേരളം. അറിവിൻ്റെ വാതായനങ്ങൾക്കു നന്ദിയാം നിറവിന്നു സാക്ഷിയാമക്ഷര കേരളം. അറിവിൻ്റെ വാതായനങ്ങൾക്കു നന്ദിയാം നിറവിന്നു സാക്ഷിയാമക്ഷര കേരളം. കറയറ്റ കർമ്മകാണ്ഡങ്ങൾ നവോത്ഥാന പിറവി പിതൃത്വം മഹച്ചരിത കേരളം. കേരനിരവിസ്മയം വിരിയിച്ച മലയാള ചാരുത പെരുമതൻ പര്യായ കേരളം. ഗിരിലവണ മധ്യസ്ഥ ഗരിമതൻ സൗരഭ്യ സ്വരരാഗലയ താളവിന്യാസ കേരളം. പ്രതിസന്ധി അവസര കാഴ്ചകളാക്കിയോരതിജീവനത്തിൻ്റെ നേരറിവു കേരളം. പ്രതിസന്ധി അവസര കാഴ്ചകളാക്കിയോരതിജീവനത്തിൻ്റെ നേരറിവു കേരളം. മതിലുകളില്ലാത്ത പുതുലോകദർപ്പണ പ്രതിബിംബ മാതൃക കലവറ കേരളം. മതിലുകളില്ലാത്ത പുതുലോകദർപ്പണ പ്രതിബിംബ മാതൃക കലവറ കേരളം. ദൈവക്കരങ്ങളാൽ നേരെ വിരചിച്ച കവിത പോൽ രമണീയ ഭംഗിയൻ കേരളം. നവചരിത നിർമ്മിതിക്കടയാളമായി പുണ്യപാവന പവിത്ര പ്രവാഹമായി കേരളം. നവചരിത നിർമ്മിതിക്കടയാളമായി പുണ്യപാവന പവിത്ര പ്രവാഹമായി കേരളം. കേരനിരവിസ്മയം വിരിയിച്ച മലയാള ചാരുത പെരുമതൻ പര്യായ കേരളം. ഗിരിലവണ മധ്യസ്ഥ ഗിരിമതൻ സൗരഭ്യ സ്വരരാഗലയതാള വിന്യാസ കേരളം. വിടരട്ടെ വിതതമം വിഷ്ടപ വെളിച്ചമായി പടരട്ടെ നന്മ പ്രതീകമായി കേരളം. വിടരട്ടെ വിതതമം വിഷ്ടപ വെളിച്ചമായി പടരട്ടെ നന്മ പ്രതീകമായി കേരളം. പടവുകളിലിടറാത്ത പാടവഖ്യാതിയായി തുടരട്ടെ തുങ്കത്വധൂമയിൽ കേരളം.
കേരനിരവിസ്മയം വിരിയിച്ച മലയാള ചാരുത പെരുമതൻ പര്യായ കേരളം. ഗിരിലവണ മധ്യസ്ഥ ഗിരിമതൻ സൗരഭ്യ സ്വരരാഗലയതാള വിന്യാസ കേരളം. വിടരട്ടെ വിതതമാം വിഷ്ടപ വെളിച്ചമായി പടരട്ടെ നന്മ പ്രതീകമായി കേരളം. പടവുകളിലിടറാത്ത പാടവഖ്യാതിയായി തുടരട്ടെ തുങ്കത്വതൂമയിൽ കേരളം. തുടരട്ടെ തുങ്കത്വതൂമയിൽ കേരളം. തുടരട്ടെ തുങ്കത്വതൂമയിൽ കേരളം.